Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം, ഇത് ധരിച്ചാൽ പ്രശസ്തി പ്രതാപം നിശ്ചയമായിട്ടുണ്ടാവും. ഇത് ധരിച്ചാൽ, എന്ത് ധരിച്ചാൽ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ, അല്ലെങ്കിൽ ധരിച്ചാൽ, അല്ലെങ്കിൽ അണിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതാപശാലിയാവും. അത് നിശ്ചയമായ കാര്യമാണ്. അത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേവതാനുകൂല്യം കിട്ടും. ദേവതയുടെ ഗുണങ്ങൾ നിങ്ങളിലേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഞാൻ പറയുന്ന പോലെ ഈ കാര്യങ്ങൾ ചെയ്താൽ അതിനുള്ള അനുഭവം കിട്ടും. എന്താണിത്? രുദ്രാക്ഷം ധരിച്ചാലുള്ള ഫലമാണ് ഞാൻ പറ പറയാം. രുദ്രാക്ഷം ധരിച്ചാൽ, ഈ രുദ്രാക്ഷം പല വിധത്തിലുള്ള രുദ്രാക്ഷങ്ങളുണ്ട് ഇല്ലേ? ഒരു മുഖ രുദ്രാക്ഷം, രണ്ട് മുഖ രുദ്രാക്ഷം, മൂന്ന് മുഖം, നാല് മുഖം, അഞ്ചു മുഖം, അങ്ങനെ എണ്ണങ്ങൾ കൂടി വരും. അപ്പൊ ഓരോ രുദ്രാക്ഷങ്ങൾക്കും ഓരോ ശക്തിയുണ്ട്. ആ രുദ്രാക്ഷങ്ങൾ ഏത് വിധത്തിൽ നിങ്ങൾ ധരിക്കണം, എങ്ങനെ ധരിക്കണം, അപ്പൊ എത്രയൊക്കെ ഏതൊക്കെല്ലാം കാര്യങ്ങളാണ് ആ രുദ്രാക്ഷം ധരിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഗുണാനുഭവങ്ങൾ, അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം അത് ധരിക്കാൻ. അല്ലാണ്ട് വെറുതെ ഒരു രുദ്രാക്ഷം മേടിച്ച് ധരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പൊ പലരും ഇപ്പൊ ചിലർ സ്റ്റൈലിന് രുദ്രാക്ഷമാലയൊക്കെ ധരിച്ച് നടക്കുന്നവരുണ്ട്. അങ്ങനെ ധരിച്ചിട്ട് കാര്യമില്ല. അത് നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. അതറിഞ്ഞ് ധരിക്കണം. അതിൻ്റെ ആ ഗുണഗണങ്ങൾ അറിഞ്ഞ് ധരിച്ച് അത് വേണ്ട പോലെ പരിപാലിച്ച് പോണം. എന്നാലും മാത്രം അതുകൊണ്ട് ഗുണമുണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ ഒരു രുദ്രാക്ഷമാല ധരിച്ചെന്ന് വെച്ച് അതുകൊണ്ട് ഗുണമുണ്ടാവണമെന്നില്ല. അപ്പൊ രുദ്രാ രുദ്രാക്ഷമാല അല്ലെങ്കിൽ രുദ്രാക്ഷം ധരിക്കുന്ന വെച്ചാൽ അത് ശ്രദ്ധിച്ചിട്ട് വേണം എന്നർത്ഥം. രുദ്രാക്ഷം ധരിച്ചാൽ സകല പാപങ്ങൾ തീർന്ന് ശിവലോകം പ്രാപിക്കും എന്നൊരു വിശ്വാസമുണ്ട്. രുദ്രാക്ഷം ധരിച്ചാൽ രുദ്രാക്ഷം ധരിച്ചാൽ സകല പാപം മുക്തി നേടാം. നമ്മൾ ചെയ്ത സകല പാപത്തിൽ നിന്നും മുക്തി നേടാം. എന്നിട്ട് ആ രുദ്രാക്ഷം ധരിക്കുന്നവൻ ശിവലോകത്തെത്തിച്ചേരും എന്നാണ് വിശ്വാസം, എന്നാണ് നമ്മ നമ്മുടെ ആചാര്യന്മാർ നമ്മളെ പറഞ്ഞ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ അതാണ്. രുദ്രാക്ഷം ധരിച്ചാൽ ഇന്ന കാര്യങ്ങൾ നടക്കാം എന്നാണ്. എന്തൊക്കെയാണ് ആ രുദ്രാക്ഷത്തിന്റെ മേന്മ, എപ്പോഴൊക്കെയാണ് അത് ധരിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഒരു മുഖ രുദ്രാക്ഷം, ഒരു മുഖ ഉള്ള രുദ്രാക്ഷം ധരിച്ചാൽ എന്താണ്? ആ ഒരു മുഖ രുദ്രാക്ഷത്തിന്റെ ഗ്രഹം ഏതാണ്? സൂര്യനാണ്.
ഒരു മുഖ ഗ്രഹത്തിൻ മുഖ ഗ്രഹ രുദ്രാക്ഷത്തിന്റെ ഗ്രഹം സൂര്യനാണ്, ദേവത ശിവനാണ്. അത് സൂര്യദശാകാലത്ത് ഇത് ധരിക്കാം. ഒരുവന് സൂര്യദശാകാലമാണെങ്കിൽ ഒരു മുഖ രുദ്രാക്ഷം ധരിച്ചാൽ മതി. നേത്രരോഗം, തലവേദന, ഉദരരോഗം, ഹൃദ്രോഗം എന്നിവ ശമിക്കും ഈ സൂര്യദശാകാലത്ത്. ഈ സൂര്യന്റെ ദശാകാലത്ത് ഈ ഗ്ര ഈ രുദ്രാക്ഷം, ഒരു മുഖ രുദ്രാക്ഷം ധരിച്ചാൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് അത് മാറിക്കിട്ടും. ഇതാണ്. ഇനി രണ്ട് മുഖ രുദ്രാക്ഷമുണ്ട്. രണ്ട് മുഖ രുദ്രാക്ഷം അത് ചന്ദ്രൻ എന്ന ഗ്രഹത്തിന്റെ ഗ്രഹ രുദ്രാക്ഷമാണ്. രണ്ട് മുഖമുണ്ട്. ചന്ദ്രൻ ചന്ദ്ര ദേവത ശിവനും പാർവതിയുമാണ്. ചന്ദ്രന്റെ ദേവത ശിവനും പാർവതിയും. അപ്പൊ ചന്ദ്രദശാകാലത്ത് ഈ രണ്ട് മുഖ രുദ്രാക്ഷം നിങ്ങൾക്ക് ധരിക്കാം. എന്തൊക്കെ രോഗങ്ങൾ മാറും? വൃക്കരോഗം മാറാം, മനോരോഗം മാറും, ഉദരരോഗം മാറും. അതേപോലെയുള്ള മറ്റ് അസുഖങ്ങളെല്ലാം ശാരീരികമായ, ചന്ദ്രനല്ലേ ജലകാരകനാണ്, ജലജന്യമായ രോഗങ്ങളുണ്ടാവും. ചന്ദ്രൻ ജലത്തിന്റെ കാരകത്തുള്ളവനാണ്. അതുപോലെ ചന്ദ്രന് മറ്റു പല സുവിശേഷതകളുണ്ട്. അപ്പൊ ജലകാരകനായ ചന്ദ്രന്റെ ദശാകാലത്തോ അപകാരകാലത്തോ ഒക്കെ ജലജന്യമായ ചില അസുഖങ്ങളൊക്കെ നമുക്ക് പിടിപെടാം. അപ്പൊ ഈ രുദ്രാക്ഷം ധരിച്ചാൽ ഇതിൽ നിൽക്കാൻ നമുക്കൊരു മുക്തി കിട്ടും. അതായത് ചന്ദ്രന്റെ ദശാകാലത്ത് രണ്ട് മുഖ രുദ്രാക്ഷം. ഇനി രണ്ട് മുഖം കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മുഖ രുദ്രാക്ഷമാണ്. ആ മൂന്ന് മുഖ ഗ്രഹ രുദ്രാക്ഷത്തിന്റെ ഗ്രഹം ഏതാണ്? ചൊവ്വയാണ്. ചൊവ്വ ഗ്രഹമാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ കുജൻ എന്ന് പറയും ജ്യോതിഷത്തില്. ചൊവ്വ ഗ്രഹം. ഈ ചൊവ്വയുടെ ദേവത ആരാണ്? അഗ്നി. അഗ്നിയാണ് ചൊവ്വയുടെ ദേവത. അഗ്നി, അഗ്നിയാണ് ദേവത. അപ്പൊ ചൊവ്വാദോഷം പരിഹാരമായിട്ട്, ചിലവർക്ക് ചൊവ്വാദോഷമൊക്കെ ഉണ്ടാവുമല്ലോ, ചൊവ്വാദോഷത്തിന് പരിഹാരമായിട്ട് ഇത് ധരിക്കാം. അതുകൂടാതെ രക്തസംബന്ധമായ അസുഖമുള്ളവർക്ക് ഈ ചൊവ്വ രക്ത കുജൻ രക്തത്തിന്റെ കാരകനാണ്. അപ്പൊ രക്തത്തിന്റെ കാരകനായ ചൊവ്വ നമുക്ക് രക്തസംബന്ധമായ ചില അസുഖങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ രക്തസംബന്ധമായ അസുഖങ്ങളിൽ നിന്ന് മാറിക്കിട്ടും. പിന്നെ ശിരസ്, കഴുത്ത്, ചെവി ഈ എന്നിവയിലുള്ളാവുന്ന രോഗങ്ങൾ ഈ മൂന്ന് മുഖ രുദ്രാക്ഷം ധരിച്ചാൽ നമ്മൾക്കതിന്ന് ശമനമുണ്ടാകും. മൂന്ന് മുഖ രുദ്രാക്ഷം ധരിച്ചാൽ അപ്പൊ നമുക്കത് ഇതിൽ നിന്നുള്ള ഗുണഗണങ്ങളുണ്ടാവും. ഇനി മൂന്ന് മുഖം കഴിഞ്ഞാൽ പിന്നെ നാല് മുഖ രുദ്രാക്ഷമാണ്. നാല് മുഖ രുദ്രാക്ഷത്തിന്റെ ഗ്രഹം ബുധനാണ്. ബുധന്റെ ദേവത ആരാണ്? ബ്രഹ്മാവാണ്. ബുധന്റെ ദേവത ബ്രഹ്മാവ്. വിദ്യാഗുണം കിട്ടും.
അതായത് നാല് മുഖ രുദ്രാക്ഷം ധരിച്ചാൽ വിദ്യാഗുണം കിട്ടും, തളർവാദം, മഞ്ഞപ്പിത്തം, നാഡിരോഗങ്ങൾ എന്നിവ മാറും. തളർവാദം, മഞ്ഞപ്പിത്തം, വിദ്യ, അതുപോലെ തന്നെ നാഡിരോഗങ്ങളെല്ലാം മാറി വിദ്യാഗുണം കിട്ടും. വിദ്യാർത്ഥികളായവർക്കോ വിദ്യ അഭ്യസിക്കുന്നവർക്കൊക്കെ ഇത് ധരിക്കാവുന്നതാണ്. ഇത് ധരിച്ചാൽ, ആ നാല് മുഖ രുദ്രാക്ഷം ധരിച്ചാൽ നിങ്ങൾക്ക് ഇന്നിന്ന ഗുണങ്ങൾ കിട്ടാൻ സാധ്യത കൂടുതലായി കാണാം. നാല് മുഖം കഴിഞ്ഞാൽ പിന്നെ അഞ്ചു മുഖമാണ്. അഞ്ചു മുഖത്തിന്റെ രുദ്രാക്ഷത്തിന്റെ ഗ്രഹം ഏതാണ്? വേഴമാണ്, വേഴഗ്രഹമാണ്. വേഴഗ്രഹത്തിന്റെ ദേവത ആരാണ്? വിഷ്ണുവും ശിവനുമാണ്. വേഴഗ്രഹത്തിന്റെ ദേവത വിഷ്ണുവും ശിവനുമാണ്. വൃക്കരോഗം, കർണരോഗം, പ്രമേഹം എന്നിവക്ക് ആശ്വാസം കിട്ടും ഈ അഞ്ചുമുഖ രുദ്രാക്ഷം ധരിച്ചാൽ. പിന്നെ അഞ്ചു മുഖം കഴിഞ്ഞ പിന്നെ ആറുമുഖ രുദ്രാക്ഷമാണ്. ആറുമുഖ രുദ്രാക്ഷത്തിന്റെ ഗ്രഹം ആരാണ്? ശുക്രനാണ്. ശുക്രന്റെ ദേവത ആരാണ്? സുബ്രഹ്മണ്യനാണ്. ശുക്രന്റെ ദേവത സുബ്രഹ്മണ്യനാണ്. അതേപോലെ തന്നെ ശുക്രദശാകാലത്ത് ധരിക്കാവുന്ന ഈ രുദ്രാക്ഷമാണ് ആറുമുഖ രുദ്രാക്ഷം. കലാകാരന്മാർക്ക് ഇത് ധരിക്കുന്നത് വളരെ നല്ലതാണ്. തൊണ്ടരോഗം അതേപോലെയുള്ള അസുഖങ്ങളെല്ലാം ഈ ആറുമുഖ രുദ്രാക്ഷം ധരിച്ചാൽ മാറാവുന്നതാണ്. ഇനി ആറുമുഖം രുദ്രാക്ഷം കഴിഞ്ഞാൽ ഏഴുമുഖ രുദ്രാക്ഷമാണ്. ഏഴുമുഖ രുദ്രാക്ഷത്തിന്റെ ഗ്രഹം ഏതാണ്? ശനിയാണ്. ശനിയുടെ ദേവത കാമദേവൻ, കാമദേവനാണ്. ഈ രുദ്രാക്ഷ ദേവത കാമ കാമദേവനാണ്. ശനിയുടെ രുദ്രാക്ഷ ദേവത കാമദേവനാണ്. ശനിദോഷം മാറും. ദേവത കാമദേവൻ. വാതരോഗത്തിന് ഉത്തമമാണ്. ഉദരരോഗവും ശമിക്കും ഏഴുമുഖ രുദ്രാക്ഷം ധരിച്ചാൽ. ഇനി എട്ട് അഷ്ടമുഖ രുദ്രാക്ഷം, അതായത് എട്ട് മുഖ രുദ്രാക്ഷം ധരിച്ചാൽ ആ രുദ്രാക്ഷത്തിന്റെ ദേവത രാഹുവാണ്. ആ ഗ്രഹ ഗ്രഹത്തിന്റെ ദേവത രാഹുവാണ്. ദേവത ഗണപതിയാണ്. ശ്വാസകോശ രോഗങ്ങള്, അതുപോലെ രാഹുർദശാകാലത്ത് ധരിക്കാവുന്ന ശ്വാസകോ ശ്വാസകോശ രോഗങ്ങളെല്ലാം മാറാനായിട്ട് ഈ അഷ്ടമുഖ രുദ്രാക്ഷം ധരിച്ചാൽ അത് ശമിക്കുന്നതാണ്. അഷ്ടമുഖം കഴിഞ്ഞാൽ നവമുഖമാണ്. ഒമ്പത് മുഖമുള്ള രുദ്രാക്ഷം ധരിച്ചാൽ ആ ഒമ്പത് മുഖത്തിന്റെ ഗ്രഹം ഏതാണ്? കേതുവാണ്. കേതുവാണ് ഗ്രഹം ഗ്രഹം. കേതു ഗ്രഹത്തിന്റെ ദേവത ഭൈരവനാണ്. അതായത് രുദ്രാക്ഷത്തിന്റെ ദേവതയാണ് അത്, ഭൈരവനാണ്. അലർജി, ഉദരരോഗം, ത്വക്ക് രോഗം എന്നിവ ശമിക്കാൻ ഒമ്പത് മുഖ രുദ്രാക്ഷം ധരിച്ചാൽ അത് ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഈ ഇതുപോലെയുള്ള അസുഖങ്ങൾ മാറിക്കിട്ടും. ഇനി എല്ലാ ഗ്രഹങ്ങളെയും സ്വാധീനിക്കുന്ന ചില രുദ്രാക്ഷമുണ്ട്. ആ രുദ്രാക്ഷം ഞാൻ പറയാം, പത്ത് മുഖ രുദ്രാക്ഷമാണ്. എല്ലാ ഗ്രഹങ്ങളെയും ഈ പത്ത് മുഖ രുദ്രാക്ഷം സ്വാധീനിക്കും. സകല ഗ്രഹദോഷങ്ങൾ മാറും, അതിന് പരിഹാരം ഉണ്ടാകും. ബാധഭൂത പിശാചിക്കൾ എടുക്കില്ല. ദേവത ആരാണ്? ജനാർദ്ദനനാണ്. പത്ത് മുഖത്തിന്റെ രുദ്രാക്ഷത്തിന്റെ ദേവത ജനാർദ്ദനനാണ്. ബാധകൾ ഒട്ടും നിങ്ങളെ ഏശില്ല ഈ പത്ത് മുഖ രുദ്രാക്ഷം ധരിച്ചാൽ. ഇനി പതിനൊന്ന് മുഖ രുദ്രാക്ഷമാണ്. അത് പതിനൊന്ന് മുഖ രുദ്രാക്ഷത്തിന്റെ ധരി രുദ്രാക്ഷം ധരിച്ചാലുള്ള ഗുണം, ധ്യാനശീലമുള്ളവർക്ക് ഇത് ധരിക്കാം. ഈ പതിനൊന്ന് മുഖം ഈ ഇതുപോലെ ധ്യാനി ധ്യാനത്തിനൊക്കെ എടുക്കാവുന്ന ഒരു രുദ്രാക്ഷമാണ്. അത് ധരിച്ചാൽ ആയിരം അശ്വമേധം നടത്തിയ ഫലം കിട്ടുമെന്നാണ് പറയണത്. പതിനൊന്ന് മുഖം രുദ്രാക്ഷം ധരിച്ചാൽ, അതായത് ഈ മറ്റേ സന്യാസിമാരൊക്കെയാണ് കൂടുതൽ അത് ധരിക്കുന്നത്, പതിനൊന്ന് മുഖ രുദ്രാക്ഷം. അങ്ങനെ അവർ ധരിച്ചാൽ അത് ആയിരം അശ്വമേധം നടത്തിയ ഗുണം കിട്ടും. ആ പതിനൊന്ന് മുഖ രുദ്രാക്ഷത്തിന്റെ ദേവത ആരാണ് അറിയോ? രുദ്രനാണ്. രുദ്രൻ, രുദ്രനാണ് ആ ദേവത. ഇനി പതിനൊന്ന് മുഖം കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് മുഖ രുദ്രാക്ഷമാണ്. ഇതിന്റെ ഗ്രഹം സൂര്യനാണ്. ദ്വാദശാദിത്യനാണ് ദേവത. ആദിയും വ്യാധിയും അടുക്കില്ല. ഈ പന്ത്രണ്ട് മുഖ രുദ്രാക്ഷം ധരിച്ചാൽ ആദിയും വ്യാധിയും അങ്ങനെയുള്ള അസുഖങ്ങളും മറ്റും അസുഖങ്ങളൊന്നും നമ്മളെ രക്ഷപ്പെടുത്തും. അപ്പൊ ഇങ്ങനെയുള്ള ഈ രുദ്രാക്ഷങ്ങൾ ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.